അൻഹു കിട്ടിയ പെണ്ണ് നല്ല പെണ്ണായി എന്നുള്ള നിലക്ക്, ഇഷ്ടം പോലെ സമ്പത്ത് ഇവിടെ ഉണ്ടല്ലോ എന്ന നിലക്ക് ഒന്നും മിണ്ടാതിരുന്നോ സഹോദരങ്ങളെ? ഇല്ല ഇല്ല. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, പെണ്ണേ, അബൈതുക ഹാദാ മഹ്മൂമുൻ, അതേ നിന്റെ ഈ വീടുണ്ടല്ലോ, ഈ വീട് പുതിയതായി ആവിഷ്കരിച്ച വീടാണോ? അതല്ല, പരിശുദ്ധമായ കഅബയുടെ രൂപം അവിടുന്ന് പൊളിച്ചു മാറ്റിയിട്ട് ഇവിടെ പുതുക്കി ഉണ്ടാക്കിയതാണോ? നല്ല പട്ടിന്റെ സുന്ദരമായ വിരിയൊക്കെ നമ്മൾ കണ്ടത് കഅബത്തുൽ മുശറഫയിൽ പോയപ്പോഴല്ലേ? ഇപ്പൊ നിന്റെ വീട്ടിലേക്ക് വന്നപ്പോ എന്തെല്ലാം സൗകര്യങ്ങളാണ്, സൗന്ദര്യങ്ങളാണ്. എനിക്ക് ഇരിക്കാൻ വേണ്ടി ഈ റൂമിൽ വിരിച്ചിരിക്കുന്നത് വരെ പട്ടിന്റെ വസ്ത്രമല്ലേ, പട്ടിന്റെ വിരിയല്ലേ? ഇത് കണ്ടുകൊണ്ട് ചോദിച്ചതാണ്. ആ പെണ്ണ് പറഞ്ഞു, അല്ല യാ സ്വാഹിബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരനായ സ്വഹാബി, ലാകിൻ അൽ അറൂസു തുസയ്യനു ബൈതഹാ, പുതിയ പുളക്ക് വേണ്ടി നല്ലോണം വീടൊന്ന് അലങ്കരിച്ചതാണ്, പെണ്ണിന്റെ വീട് ഈ രൂപത്തിൽ അലങ്കരിച്ചതാണ്. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു ചുറ്റുഭാഗവും നോക്കുമ്പോ പരിവാരങ്ങൾ, സഹായികൾ ഒരുപാട് നിൽക്കുന്നുണ്ട്. അതേ ഭക്ഷണവും മറ്റുമൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് വച്ചപ്പോ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമീതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മന്നാമ അലൽ മഅ്സൂരി വലബിസൽ മശ്ഹൂറ വറകിബൽ മൻളൂറ വാകല ശഹവാതി ലം യരിഹ് റായിഹത്തൽ ജന്ന. അതേ പട്ടിന്റെ വിരിപ്പിൽ ഒരാൾ ഉറങ്ങിയാൽ, അതുപോലോത്തൊരു പട്ടുവസ്ത്രം ധരിച്ചാൽ, കാണാൻ നല്ല ചൊങ്കും ചൊറുക്കുമുള്ള വാഹനത്തില് പട്ട് വിരിച്ചുകൊണ്ട് ആ വിരിപ്പിൽ ഇരുന്നു കൊണ്ടൊരാൾ യാത്ര നടത്തിയാൽ, യഥേഷ്ടം മനസ്സിന് ആഗ്രഹമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ സ്വർഗത്തിന്റെ വാസന അനുഭവിക്കൂല. അതുകൊണ്ട് ഈ സൗകര്യങ്ങളൊന്നും എനിക്ക് വേണ്ട പെണ്ണേ. നിന്റെ വീട്ടിൽ ഈ സൗകര്യപ്പെടുത്തിയ സൗകര്യങ്ങളൊന്നും ഒന്നും തന്നെ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ പെൺകുട്ടി അപ്പോൾ തന്നെ പറഞ്ഞു, ഉഷ്ഹിദുക, നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി ഞാൻ പറയട്ടെ, ഒരൊറ്റ ഹദീസ് ഓർമ്മപ്പെടുത്തിയിട്ട് ആ നല്ല യുവാവായ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു പെൺകുട്ടിയുടെ സമ്പത്തിൽ മതിമറന്നു പോകാതെ, മുന്നോട്ട് വെച്ച് തരുന്നത് മുഴുവനും സ്വീകരിക്കാതെ ധർമ്മബോധമുള്ള ഉപദേശം നൽകിയപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, നിങ്ങളെ സാക്ഷ്യപ്പെടുത്തി പറയട്ടെ, അന്ന കുല്ലമാ ഫിൽ ബൈതി.
സ്വദഖത്തുൽ ലിവജ്ഹില്ലാ. ഈ വീട്ടിലുള്ള പട്ടിന്റെ വിരിപ്പുകളൊക്കെ, പട്ടിന്റെ പുതപ്പുകളൊക്കെ, പട്ടിന്റെ വസ്ത്രങ്ങളൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിന് വേണ്ടി സംഭാവനയാണ്. എന്റെ വീട്ടിൽ ഒരുപാട് അടിമകളുണ്ട്. വകുല്ലു മംലൂക്കിൻ ഹുർറുൽ ലിവജ്ഹില്ലാ. എല്ലാ അടിമകളും മോചിതരാണ്. വക്ഫിനീ ബിർറൻ അക്ഫിക ഇഷ്തിഗാലൽ ബൈത്തി. വീട്ടുജോലി ഞാൻ തന്നെ നിർവഹിച്ചു തരാം ഭർത്താവേ, സെർവന്റ് എനിക്ക് ആവശ്യമില്ല. നിങ്ങളെ വസ്ത്രം അലക്കിത്തരാനും നിങ്ങൾക്ക് ഭക്ഷണമുണ്ടാക്കാനും ഞാൻ എന്റെ ശരീരം ഉപയോഗപ്പെടുത്തി തരാം. സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് വിവാഹത്തിന്റെ ആദ്യ രാത്രിയിൽ തന്റെ ഇഷ്ടവനിതയായ ഹിന്ദാ ഗോത്രത്തിലെ പെൺകുട്ടി ഇങ്ങനെ പറയാനുള്ള കാരണം, ആ പെൺകുട്ടിയുടെ സാമ്പത്തികമായ സ്രോതസ്സിന്റെ വലിപ്പം കണ്ട് കണ്ണഞ്ചി പോകാതെ, അതിൽ മയങ്ങിപ്പോകാതെ, വിസ്മയപ്പെട്ടു പോകാതെ മുത്തുനബിതങ്ങളിൽ നിന്ന് പകർത്തിയ ധർമ്മോപദേശങ്ങൾ ഓരോന്നങ്ങ് കൈമാറിക്കൊടുത്തപ്പോ ഹൃദ്യമായത് സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, വീട്ടുവേല ഞാൻ നിർവഹിക്കാം ഭർത്താവേ, ഖാദിമീങ്ങള് വേണ്ട, തൊഴിലാളികൾ വേണ്ട. ഉപ്പമാരെ, ഉമ്മമാരെ, സഹോദരങ്ങളെ, സൗകര്യങ്ങളിലേക്ക് സംവിധാനങ്ങളിലേക്ക് മാത്രമല്ല നമ്മുടെ യുവതീ യുവാക്കളെ കൈപിടിച്ചുയർത്തേണ്ടത്. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കുന്നവരായി അവരെ വളർത്തണം. അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി വഴിപ്പെടുന്നവരായി അവരെ വളർത്തണം. അതിനുവേണ്ടി ഇബാദത്തിന്റെ മേഖലയിൽ അവരെ നല്ലോണം പരിശീലിപ്പിക്കണം. ബാപ്പ എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കുന്നുണ്ടോ? കല്യാണം കഴിഞ്ഞ മകനും തന്റെ ആ മകന്റെ മരുമകളും അപ്പുറത്തെ AC റൂമിൽ കിടന്നിട്ട് സുബ്ഹിന്റെ വാങ്ക് കഴിഞ്ഞിട്ടും ചലനമില്ലെങ്കിൽ നല്ല ധൈര്യത്തോടെ വീടിന്റെ വാതിലിന് മുട്ടിയിട്ട് അവരെ എഴുന്നേൽപ്പിച്ച് സുബ്ഹി നിസ്കരിപ്പിക്കാൻ ബാപ്പമാര് ഉമ്മമാര് ഒരുങ്ങണം, അവര് തയ്യാറാകണം. ആ രൂപത്തിൽ അവരെ ഒരു കുടുംബത്തെ ആദ്യമായി അങ്ങനെ വളർത്തിയില്ലെങ്കിൽ രണ്ടാമത്തെ മകനെയും ആ വഴിക്ക് കിട്ടൂല, മൂന്നാമത്തെ മോളെയും കിട്ടൂല, പേരക്കുട്ടികളെയും കിട്ടൂല. ആദ്യം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി തന്നെ വേറൊരു വീട്ടിലേക്ക് മാറി താമസിക്കേണ്ട ഒരു ഘട്ടം കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്കും അലി റളിയല്ലാഹു അൻഹുവിനും വന്നപ്പോ തഹജ്ജുദിന്റെ നേരത്ത് ആ വീടിന്റെ മുന്നിൽ പോയി അലാ തുസല്ലിയാ, എണീറ്റ് നിസ്കരിക്കുന്നില്ലേ എന്ന് ചോദിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടുവേലകളിലൊക്കെ ചെറുപ്പക്കാരികൾ നന്നായി സഹകരിച്ച് സഹായിച്ച് ജീവിക്കണം. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ നന്മ നിറഞ്ഞ രൂപഭാവങ്ങൾ സ്വീകരിക്കണം. നിസ്കാരം അതിലേറ്റവും പ്രധാനമാണ്. നന്മ കൊണ്ട് കൽപ്പിക്കുന്നത്, തിന്മ തടയുന്നത്. ഏറ്റവും നല്ല ചുറുചുറുക്കുള്ളൊരു പെൺകുട്ടിയെ സമ്പത്ത് അധികമുള്ളൊരു തറവാട്ടിൽ നിന്ന് സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചിട്ടും അവിടെ കണ്ട ഹറാമുകൾ സാരമില്ലെന്ന് വെച്ചില്ല. ഇത് തുറന്നു പറഞ്ഞു, പെണ്ണെ, ആ പട്ടിന്റെ വിരിപ്പിൽ എനിക്ക് ഇരിക്കാൻ പറ്റൂല. പുതിയ എണ്ണ ആയതുകൊണ്ട് എന്നോട് എങ്ങനെ പറയാന്നല്ല, അങ്ങനെ പറയണം. മലയാളത്തിലോ കന്നഡയിലോ ഉറുദുവിലോ പറഞ്ഞു കൊടുക്കണം. അത് പറ്റൂല എന്ന് പറയണം. പുതിയാപ്പളിനെ സ്വീകരിക്കാൻ വേണ്ടി സ്വർണ്ണപാത്രത്തിൽ നല്ല ഭക്ഷണവും വെള്ളിക്കോപ്പയിൽ നല്ല ജ്യൂസും കൊണ്ടുവന്നാലോ, ഒരാദരവ് എന്നുള്ള നിലക്ക് അങ്ങനെ കൊണ്ടുവരാലോ. അങ്ങനെ കൊണ്ടുവന്നാലോ, ഓ ഞാനിതിന് മാത്രം പറ്റിയ സ്വർഗത്തിലേക്കൊക്കെ പോകാൻ പറ്റിയ പുതിയാപ്പിളയാണ്, ഏതായാലും വാങ്ങിക്കുടിക്ക എന്ന നിലക്ക് കൈ നീട്ടരുത്. അരുത് മോളെ, അരുത് എന്ന് പറയണം. അരുത് ഉപ്പ എന്ന് പറയണം. ഞാനൊരു ഇസ്ലാമിയത്തിലായി വളർന്നു വന്നൊരു യുവാവാണ്, ഇസ്ലാമിന്റെ നിർദ്ദേശം പാലിക്കുന്നൊരു യുവാവാണ്. ഇസ്ലാം എനിക്ക് ഹറാമാക്കിയത് എന്നും എനിക്ക് ഹറാമാണ്, ഇസ്ലാം എനിക്ക് ഹലാലാക്കിയത് എന്നും എനിക്ക് ഹലാലാണ്. അങ്ങനെ ജീവിക്കുന്ന ആളാണ് ഞാന്. വേറെ കോപ്പയിൽ കൊണ്ടുവരൂ, വേറെ പാത്രത്തിൽ കൊണ്ടുവരൂ, തിരുത്തിവിടാനുള്ള കഴിവ് സന്നദ്ധത വേണം. വഅ്മുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക്. എന്റെ സമയം പരിമിതമാണ് സഹോദരങ്ങളെ. ആ വിഷയം തന്നെ 2-3 വശങ്ങളിലേക്ക് വേർതിരിച്ച് എനിക്ക് പറയാനുണ്ട്. ആരോടും ധർമ്മം ഉപദേശിക്കണം, ആരോടും നന്മ കൽപ്പിക്കണം, തിന്മ വിലക്കണം. അതിനാണ് യുവതി യുവാക്കൾക്ക് കഴിയേണ്ടത്. നിസ്കാരം നിലനിർത്തുന്ന ഒരു വിഷയം ഉണ്ടെങ്കിൽ ഇതിന് കഴിവുണ്ടാകും. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ച് പറയുന്നു, നന്മ കൊണ്ട് കൽപ്പിക്കാനും തിന്മ വിലക്കാനും ഒരു ചെറുപ്പക്കാരന് ചെറുപ്പക്കാരിക്ക് കഴിവ് വേണോ? പ്രധാനമായും അവരിൽ നിസ്കാരം രൂഢമൂലമായിരിക്കണം. 5 വക്ത് നിസ്കാരം കൃത്യമായി നിർവഹിക്കുന്നുണ്ടെങ്കിൽ സ്വന്തത്തിൽ അത്യാവശ്യം ഒരു മികവും തികവും അവന് അള്ളാഹു നൽകിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ളവരോട് കൽപ്പിക്കാനുള്ളൊരു കഴിവും അള്ളാഹു നൽകും. അങ്ങനെ കിട്ടുമ്പോ മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ളൊരു വിഷയമാണ്. വഅ്മുർ ബിൽ മഅറൂഫി വൻഹാ അനിൽ മുൻകരി. അനാവശ്യം വരുമ്പോ അതിന് കൂട്ടുനിൽക്കാതെ അത് തടഞ്ഞു നിർത്താനും വേണ്ടാന്ന് പറയാനുമുള്ള കഴിവുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്ന വീട്ടില് ചെറുപ്പക്കാരികളായ നിങ്ങളെ പെൺകുട്ടികളില്ലേ, ആ പെൺകുട്ടികളെ നിങ്ങളെ ഉമ്മ ഉപ്പമാർക്ക് ഖിദ്മത്താക്കിയിട്ട് സേവകന്മാരാക്കിയിട്ട് അവരെ നിർത്തുമ്പോ അതേ വീട്ടിൽ തന്നെ ഒരു പക്ഷേ വീട് വിട്ട് മാറി താമസിക്കാത്ത കാലത്തോളം സഹോദരന്മാരുടെ ഭാര്യമാരുണ്ടാകും, അതേ നിങ്ങളെ സഹോദരിമാരുണ്ടാകും. എല്ലാരും നല്ല യോജിപ്പോടെ, നല്ല സ്നേഹത്തോടെ, നല്ല ഐക്യത്തോടെ ആ ഉമ്മയെയും ഉപ്പയെയും പരിപാലിക്കണം. എന്താ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? ഒരാളുടെ തലയിൽ മാത്രം അത് കെട്ടിവെക്കരുത്, ഒരാളുടെ തലയിൽ മാത്രം അത് കെട്ടിവെക്കരുത്. എല്ലാവരും പാരസ്പര്യ സ്നേഹത്തോടെ പെരുമാറണം. രണ്ടാഴ്ച ഒരാള് ഉമ്മയെയും ഉപ്പയെയും പരിപാലിക്കാൻ വേണ്ടി നിൽക്കുമ്പോ സ്വന്തം വീട്ടിലേക്കൊന്ന് പോകേണ്ടി വന്നാൽ ബാപ്പയും ഉമ്മയും ഖിദ്മത്തിന് ആളില്ലാതെ വിഷമിക്കരുത്. മറ്റേ ആള് വന്നിട്ട് അവിടെ നിന്നു കൊടുക്കണം. അയാളില്ലാത്ത നേരത്ത് മറ്റേ ആള് വേണം. ഓരോരുത്തരും അങ്ങനെ സഹകരിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകണം. അപ്പോഴേ സ്നേഹവും ഐക്യവും അടങ്ങുന്ന കുടുംബ ബന്ധം സംജാതമാകൂ. അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കളിലും പേരമക്കളിലും കുടുംബക്കാരിലും നട്ടു വളർത്താൻ വേണ്ടി ബാപ്പമാരോടും ഉമ്മമാരോടും പഠിപ്പിച്ച ഒന്നാണ് പരസ്പര സ്നേഹബന്ധം. ആ സ്നേഹബന്ധത്തെ ജീവിതത്തിൽ അവർക്ക് വരച്ച് കാണിച്ചു കൊടുക്കണം. അങ്ങനെ വരച്ച് കാണിച്ചു കൊടുക്കുമ്പോ അതിൽ നിന്ന് മക്കളത് പാഠം ഉൾക്കൊണ്ടുവരും. ഇരിക്കട്ടെ, ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്ന മറ്റൊരു ഉപദേശം നോക്ക് നിങ്ങൾ. വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹാ വലാ തുസഇർ ഖദ്ദക ലിന്നാസ്. സ്വഭാവം നന്നാക്കണം. ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ സ്വഭാവം മെച്ചപ്പെടുത്തണം. ഏറ്റവും അധികം സ്വഭാവത്തിന് കേടുവരുന്നൊരവസ്ഥ യുവത്വത്തിന്റെ പ്രസരിപ്പിലാണ് തോന്നുക. ഒരാൾ എന്തെങ്കിലും പറയുമ്പോ എതിർക്കാൻ തോന്നും. നമ്മുടെ ശരീരത്തിന്റെ പ്രസരിപ്പ് അങ്ങനെയാണ്. നല്ല ആരോഗ്യമുണ്ട്, നല്ല കഴിവുണ്ട്, ആരാ ചോദിക്കാന്, ആരാണ് പറയാന്, എന്നെ ചോദിക്കാൻ ആരാണ്, ചോദ്യം ചെയ്യാൻ ആരാണ്, അങ്ങനെയൊന്നും നീ വിചാരിക്കരുത്. നിന്റെ നടത്തം പോലും അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലാകണം. വലാ തുസഇർ ഖദ്ദക ജനങ്ങളെ കാണുമ്പോൾ അവരിൽ നിന്ന് നീ മുഖം തിരിക്കരുത്. എല്ലാവരും നിന്റെ മൈൻഡ് ചെയ്യണം എന്ന രീതിയിൽ നീ മുഖം പ്രദർശിപ്പിക്കുകയും ചെയ്യരുത്. വലാ തംശി ഫിൽ അർളി മറഹ, ധിക്കാരിയായി അഹങ്കാരിയായി ഭൂമിയിൽ ജീവിക്കരുത്. പരിധി വിട്ട ജീവിതം അതുണ്ടാകരുത്. അതാരെങ്കിലും ചോദ്യം ചെയ്യുമോ, ഞാൻ ഈ പോകുന്ന പോക്ക് ശരിയല്ലല്ലോ എന്ന് ആദ്യം ചിന്തിക്കണം. എങ്ങനെ പരിധി വിട്ട പോക്ക്? നമ്മുടെ നാടിന്റെ സാഹചര്യം അനുസരിച്ച് ആണുങ്ങൾ ഓട്ടുകയാണെങ്കിലും പെണ്ണുങ്ങൾ ഓട്ടുകയാണെങ്കിലൊക്കെ ബൈക്കിൽ പെർമിറ്റ് ഉള്ളത് രണ്ടാൾക്കാണ്. അവിടെ രണ്ടിന്റെ പുറമെ ഒരു മൂന്നും കൂടി വെച്ച് അഞ്ചാളെ കൊണ്ടുപോവുക. അഞ്ചാളും ചെറുപ്പക്കാരാണ്. ഇന്നലത്തെ രാത്രിയിലെ ചിത്ര പറയുന്നത് അഞ്ചാളും ചെറുപ്പക്കാരാണ്. ഇന്നലെ കുറെ പൊട്ടലോട് കൂടി ഉദ്ഘാടനം ചെയ്യിപ്പിച്ച രാത്രിയില്ലേ, അഞ്ചും ചെറുപ്പക്കാരാണ്. അഞ്ചാളും ഒരേ രൂപത്തിൽ പൊട്ടിക്കാനാ പോകുന്നത്. അഞ്ചാള് പോകുമ്പോ ഏതെങ്കിലും ഒരാൾ തടഞ്ഞു നിർത്തിയിട്ട്, മക്കളെ അപകടങ്ങളൊക്കെ വർദ്ധിച്ച കാലമാണ്, നിങ്ങളിങ്ങനെ ചെയ്യല്ല എന്ന് പറഞ്ഞാൽ തിരിച്ചെന്തായിരിക്കും മറുപടി? ധിക്കാരത്തിന്റെ മറുപടി, ഞങ്ങൾ ഇങ്ങനെ ചെയ്യൂ, നിങ്ങൾ നിങ്ങളെ പണി നോക്കിക്കോ. വലാ തംശി ഫിൽ അർളി മറഹ, ധിക്കാരിയായി നീ ഭൂമിയിൽ ജീവിക്കരുത്. ഒരാളെയും അനുസരിക്കാതെ ഒരു നിയമവും കേൾക്കാതെ നിയമത്തിന്റെ പരിധി വിട്ട് അഹങ്കാരിയായി ജീവിക്കരുത്. നിന്റെ നടത്തം തന്നെ വിനയത്തോടെയാകണം, നിന്റെ ജീവിതം തന്നെ വിനയത്തോടെയാകണം. ധിക്കാരിയായിട്ട് നീ ജീവിക്കരുത്. പണമുള്ളത് കൊണ്ട് ധിക്കാരിയായി ജീവിക്കരുത് എന്ന് ഖാറൂൻ മുതലാളിയോട് എത്ര പറഞ്ഞിട്ടും അയാൾ കേട്ടില്ലല്ലോ. അങ്ങനല്ലേ ഭൂമിയിലടിയിലേക്ക് അള്ളാഹു അയാളെ താഴ്ത്തിക്കളഞ്ഞത്. അയാൾക്ക് വിവരത്തിന് കുറവുണ്ടായിരുന്നോ? ഇല്ല. ഹാറൂൻ നബിയും മൂസാ നബി അലൈഹിസ്സലാമും കഴിഞ്ഞാല് നന്നായി തൗറാത്തിൽ പ്രാവീണ്യമുള്ള നല്ല കഴിവുള്ള പണ്ഡിതനായിരുന്നു ഖാറൂൻ.